എഴുന്നേക്ക് അവിടുന്ന്.
മേഡം,
എന്തോടെ എസ്ഐയുടെ കസേര കയറി ഇരിക്കുന്നടാ നീ?
മേഡം,
ഞാൻ ഇരുന്നല്ല, അവനെന്നെ പിടിച്ചിരുത്ത്, ബലമായിട്ട് പിടിച്ചിരുത്ത.
മേഡം, അപ്പച്ചനാണോ ഇങ്ങനെ പറയുന്നേ?
തന്റെ അപ്പച്ചനാണോ ഇത്?
എന്റെ അപ്പച്ചനല്ല, മേഡത്തിന്റെ അപ്പച്ചനല്ലേ?
എന്റെ അപ്പച്ചനാണോ തന്നോട് ആര് പറഞ്ഞോ?
ഇങ്ങനെ പറഞ്ഞു.
യോ
അല്ല, മാഡമാണ് പറഞ്ഞത്.
ആനോ
അപ്പച്ചത്ത് വിളിച്ചല്ലോ.
യോ, നിങ്ങളെല്ലാം കൂടെ എന്നെ വട്ടി കേട്ടരുതേ. ഇത് ബ്രോക്കറാ, ഇങ്ങനെ പേരാണ് അപ്പച്ചനെന്ന്.
ആണോ?
ആ, ഇവിടെ താൻ എന്തോ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
ഒന്നും മിണ്ടായിരുന്നു. പൂവ് പോലെ ഒരു ചെറുക്കനെ ഞാൻ ഏർപ്പാട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
പൂ പോലോ?
പൂവ് പോലെ നല്ല പൂവമ്പഴം പോലെ ഇങ്ങനെ ചെറുക്കൻ.
ആ, ആണോ?
ആ സുന്ദരൻ. പിന്നെ ചെറുക്കനൊരു ദുശീലമുണ്ട്, ഒളിഞ്ഞു നോക്കും.
എന്തുവാ അങ്ങോട്ട് ചെറുക്കനെ എസ് ഐക്ക് പെണ്ണ് കോണിക്കാൻ കൊണ്ടുവരുന്ന നീ?
അങ്ങനെയല്ലെന്ന്, ഒളിഞ്ഞു നോക്കുന്ന പറഞ്ഞാൽ മാഡം ഉദ്ദേശിച്ച് ഒളിഞ്ഞു നോട്ടമല്ല. ഈ പെണ്ണുങ്ങൾ ജോലി ചെയ്യണ സ്ഥലത്ത് വന്ന് പെണ്ണുങ്ങളെ രഹസ്യമായിട്ട് വീക്ഷിച്ച് പെണ്ണുങ്ങളുടെ സ്വഭാവം മനസ്സിലാക്കിയിട്ടാണ് ആ പെണ്ണിനെ കെട്ടുള്ളൂ.
ആ, ഓ, ആ
അങ്ങനെയുള്ള ചെറുക്കനാ. അപ്പൊ അവൻ വന്ന് പെണ്ണ് കാണും, കുഴപ്പമില്ലല്ലോ.
ആ,
മാഡം കല്യാണം കഴിച്ച് എത്രയും പെട്ടെന്ന് ഗർഭിണിയാകണമെന്നാണ് ഞങ്ങളുടെ, അല്ല ഒരു കുടുംബിനിയാകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഗർഭിണിയോ?
എന്നാ ചെറുക്കനെ വിളിക്കട്ടെ.
വിളി വിളി വിളി.
ഏ
ചെറുക്കനെ വിളി.
മോനേടാ, കേറുവാടാ.
ഇതാണ് പൂ പോലത്തെ ചെറുക്കൻ അല്ലേ?
ഇതാണ് പൂ പോലത്തെ ചെറുക്കൻ.
ഏത് പൂവാണ് ഉദ്ദേശിച്ചത്?
താമരപ്പൂവാണ് ഉദ്ദേശിച്ചത്.
അതെ, ചെളി പൂണ്ട് താമരപ്പൂ.
അതെ,
ഇത് പെണ്ണിന്റെ അപ്പൻ. നമസ്കാരം.
ഇതാണോ പെണ്ണിന്റെ അപ്പൻ?
പെണ്ണിന്റെ അപ്പൻ.
നമസ്കാരം നമസ്കാരം.
ഇത് പെണ്ണിന്റെ അമ്മ,
ഞാൻ കാർന്നോർ.
ഓ, അതുകൊണ്ടാണ് അങ്ങനെ കിടന്ന് കാറുന്നേ അല്ലെ?
അമ്മാവൻ എന്ന് പറയും.
അമ്മാവൻ എന്ന് പറയുമല്ലേ? ഇപ്പൊ കുടുംബം അടച്ച് കള്ളന്മാരാണ് എന്ന് പറയും പോലെ കുടുംബം അടച്ച് പോലീസുകാരാണ്.
അതെ
അതെ അതെ.
അയ്യോ, എന്റെ ഒരു ഭാഗ്യേ.
ആ
ഈ പെണ്ണിനെ കാണുന്ന മുമ്പാടെ ഒരു ചടങ്ങുണ്ട്.
എന്താ പോലും
ആ ഉണ്ട്.
ഈ പയ്യന് എന്താ വേണ്ടത്?
അതെ.
നിനക്കെന്താ വേണ്ടെന്നാ ചോദിക്കണേ? എന്നെ വേണ്ടേ?
നമ്മള് നാലുപേരില്ലേ, ഒരു ലിറ്റർ മേടിച്ചങ്ങ് നാലാക്കിയാലോ?
ആ
മതി.
തികയത്തില്ല, തികയത്തില്ല, ഒരു ലിറ്റർ തികയത്തില്ല.
അത് മതിയെന്നേ.
മതിയാ?
അല്ല, ഇതല്ല എടാ, അതല്ല ഉദ്ദേശിച്ചത്. അയ്യേ, അതല്ല ഉദ്ദേശിച്ചത്.
പിന്നെ ദൈവമേ, ഇപ്പൊ സ്ത്രീധനം ഒരു ലിറ്ററിൽ പോയേനല്ലോ.
നിനക്ക് സ്ത്രീധനം എന്നാ വേണമെന്ന്. ആ
ആ, എനിക്ക് മറ്റേ കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂര് ചെന്നപ്പോ 8 8 വെച്ചാ കിട്ടിയേ.
ആ, തൃശ്ശൂരോ?
ആ അല്ല, അതെ, തൃശ്ശൂർ ഒരു പെണ്ണ് കാണാൻ ഞാൻ ചെന്നപ്പോ അവിടുന്ന് എനിക്ക് പറഞ്ഞു ഒപ്പിച്ചു വെച്ചത് 8 പവനും 8 ലക്ഷം രൂപയാ.
ആ
ഇപ്പൊ 8ന്റെ പണി കിട്ടിയേനെ ഇപ്പം.
8ന്റെ പണി.
അതെ,
ആ, വേട്ടൊക്കെ ഞാൻ ശരിയാക്കി തരാം.
ആ
പിന്നെ എനിക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഒരാളെ ഉള്ളു.
അതെ.
അയ്യോ, അപ്പൊ പെണ്ണ് ചാന്തുപൊട്ടാണോ?
അല്ലെന്ന് എടാ, ആണും പെണ്ണുമായിട്ട് പുള്ളിക്ക് ഒരു കൊച്ചുള്ളെന്നാ ഉദ്ദേശിച്ചത്.
അതെ,
ഈ മോള് മാത്രം.
ആണോ?
ആ
ആയിക്കോട്ടെ, എന്നാ കുഴപ്പമില്ല.
വിളിക്കട്ടെ
എന്നാ വിളിക്കട്ടെ?
വിളിക്ക് വിളിക്ക് വിളിക്ക്.
മോളെ, വിളിക്കട്ടെ മോളെ, സുലോചനെ, വാ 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 വാ.
സ്റ്റൈലായിട്ട് നിന്നോ, ഒറ്റ ഉള്ള സെറ്റപ്പിൽ ഒരുങ്ങിയിട്ടുണ്ട്. ശരിക്കും നോക്കിക്കോ.
അയ്യോ, ഈ മിച്ചറിനകത്ത് കിടന്ന കടലേക്ക് എന്തിയേ?
ഞാനൊക്കെ പെറുക്കി തിന്നു.
അയ്യോ, എന്റെ അതേ സ്വഭാവം. കടലാണ്ടാ വിടൂല.
പെണ്ണിനെ പിടിച്ചോ?
ഇത്രയും പേര് നിൽക്കുമ്പോ പിടിക്കുമ്പോ ഒരു സുഖം ഉണ്ടാവൂല. ആരും ഇല്ലാത്തപ്പോ പിടിക്കണം, എന്നാലാണ് ആ ഗുമ്മുണ്ടാവുള്ളൂ.
എടാ, അതല്ല പറഞ്ഞ, പെണ്ണിനെ നിനക്ക് ഇഷ്ടമായോന്ന്.
പെണ്ണിനെ എനിക്കിഷ്ടമായി.
ആ, ഇനി എന്താ വേണ്ടത്?
എനിക്കൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണം.
ആ അത്യാവശ്യമാണോ?
അതെ അതെ അതെ.
എന്നാ നമുക്കെല്ലാവർക്കും അങ്ങ് മാറിക്കണം, ഒറ്റക്കൊന്ന് സംസാരിക്കണമെന്ന് പാടാ.
ആ, പോരെ പോരെ പോരെ. അവനൊറ്റയ്ക്ക് സംസാരിക്കട്ടെ,
പിന്നെ വേറൊരു കാര്യം,
ആ
അവനൊറ്റയ്ക്ക് സംസാരിക്കട്ടെ.
ഒറ്റയ്ക്ക് സംസാരിച്ച് തീർന്നിട്ട്
അല്ല, നിങ്ങളങ്ങ് പോയാ മതി, ഞാനത് ചെയ്തോളാം.
കേട്ടാ അവള് ഒറ്റ.
എല്ലാരും ഇങ്ങനെ നിന്ന എനിക്കൊരു അതെന്നെ പരിപാടി കാണിച്ചു.
വിളിച്ചാ മതി കേട്ടോ.
നിങ്ങൾ വന്നേ. ഞാൻ ഈ പെണ്ണും നിന്ന് സംസാരിക്കണ കാര്യ പറഞ്ഞേ.
ഈ ആ പെണ്ണും നിന്ന് സംസാരിക്കാൻ
പിന്നെ ഒറ്റയ്ക്കിരുന്ന് നമ്മ സംസാരിക്കാൻ. പെണ്ണിന്റെ പേരെന്താ?
സുലോചന. അല്ല, സുലോചന എന്ന് പറഞ്ഞപ്പോ ചേട്ടൻ എന്താ ഒരു ആലോചന?
പേരിൽ തന്നെ ഒരു ചെന. ഓ, എത്ര മനോഹരമായ പേര്,
ചേട്ടന്റെ പേരെന്താ?
ആനന്ദ ഭൈരവൻ.
ഓ,
ഈ ആനന്ദ ഭൈരവന്റെ അർത്ഥം എന്താ അറിയാമോ?
എന്താ?
ആനന്ദത്തിൽ ആറടിക്കും ഈ ഭൈരവൻ എന്നർത്ഥം.
ആണോ? ഭയങ്കര.
എന്തോ
ചേട്ടാ
എന്തോ ഞാന് ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചോ.
പിന്നെ
ചേട്ടൻ എന്നോട് എന്ത് വേണേലും ചോദിക്കാം.
ആണോ മോളെ?
ഓ ആ
പിന്നെ എൻ്റെ ഈ കുരുട്ടടക്ക പോലെ ഇരിക്കണ നിന്നെ ആരടി പോലീസിലെടുത്തേ?
ചേട്ടാ, എനിക്ക് ജോലി സ്പോർട്സ് കോട്ടയിലാ കിട്ടിയേ.
സ്പോർട്സ് കോട്ടല്ലേ കിട്ടി?
ആ
എന്റെ ദൈവമേ, എനിക്ക് സ്പോർട്സ് എന്നാ ഇഷ്ടമാണെന്നറിയാമോ?
ആണോ?
പിന്നല്ലേ.
ചേട്ടാ, 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ 800 മീറ്റർ ഓട്ടത്തിന്റെ റെക്കോർഡ് തിരുത്തിയവളാണ് ഞാൻ.
ആ ഞാനും തിരുത്തിയിട്ടുണ്ട്.
ഓട്ടത്തിന്റെയോ?
ഇല്ല, 10ാം ക്ലാസ്സിലെ മാർക്ക് ലിസ്റ്റ് സെയിം വിത്ത്. പിന്നെ
പിന്നെ ചേട്ടാ, എനിക്കൊരാഗ്രഹമുണ്ട്.
നീ എന്താഗ്രഹം പറഞ്ഞ ഞാൻ അത് നടത്തി തരും.
ഉറപ്പാണോ?
പിന്നല്ലേ.
ചേട്ടാ, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടേ നമുക്ക് ആദ്യം ഒളിമ്പിക്സ് കാണാൻ പോണേ.
ആ ഒളിമ്പിക്സോ?
ആ
എന്റെ ദൈവമേ, ഞാൻ 5 വട്ടം കണ്ടിട്ടുണ്ട്.
5 വട്ടോ?
ആ
എന്റെ ദൈവമേ, ഏതൊക്കെ രാജ്യങ്ങള്?
രാജ്യങ്ങളിൽ വെച്ചല്ല, ഒളിമ്പിക്സിന്റെ 5 വട്ടമില്ലേ, അത് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയാറുണ്ട്.
ആ
ഞാൻ ഭയങ്കര ജോക്കാണ്.
ചേട്ടാ, ഈ ചേട്ടൻ ഭയങ്കര comedy.
ഞാൻ ഭയങ്കര അമ്മേ,
അയ്യോ സോറി ചേട്ടാ, ഞാൻ പോലീസുകാരത്തി ആയോണ്ടാ. സോറി, പതുക്കെയായാലും ആ ഞങ്ങൾ തല്ലിപ്പോവും. അയ്യോ
അയ്യോ പോലീസ് പറഞ്ഞു, കിട്ടണ തുണി എടുത്തോണ്ട് ഓടിക്കോ.
അയ്യോ, എന്തിനാ ഇപ്പൊ ഓടുന്ന? എന്തിനാ ഓടുന്ന? എന്തിനാ? ഇത് പോലീസ് സ്റ്റേഷൻ അല്ലേ?
അതെ ഞാൻ ആ ശരി ആണോ?
ഞാനിവിടുത്തെ SI അല്ലേ? ഇത് അച്ഛനും അമ്മാവനും അല്ലേ?
ആ ഓ, ഞാനാകെ പേടിച്ചു പോയി.
ആ എന്തിനാ ഓടുന്നേ?
പിന്നെ മൊത്തത്തിലൊരു പേടിയുള്ളവനാ. അപ്പൊ എല്ലാം ഓക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് അപ്പനും അമ്മാവനും കൂടെ കൂടി ഉടനെ കാര്യങ്ങൾ നടത്തണം.
ആയിക്കോട്ടെ, ഒന്ന് നടത്തിക്ക
ആ അതെ, ഫോൺ വന്നു. Hello, yes sir.
എനിക്ക് നിന്നെ കാണുമ്പോഴല്ലേ ഇവിടെ വെച്ചങ്ങ് കെട്ടിയാലോ എന്ന് തോന്നുന്നു.
Sir, okay sir, പറയാം sir. Okay sir. Madam, madam, IG sir വരുന്നുണ്ട്.
madam. I
അതിന് നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? പ്രതി ഇതിനകത്തുണ്ടല്ലോ.
ഉണ്ടല്ലോ.
ആ പിന്നെന്താ പേടിക്കേണ്ട കാര്യം എന്തായിരിക്കുന്നു?
അതെ, അവനല്ലേ പാല് മേടിക്കാൻ വേണ്ടി പോയത്, അവനിതേവരെ വന്നില്ലല്ലോ.
ആ അവൻ വന്നില്ലേ?
യവൻ
അല്ല, അവൻ വന്നില്ലേ?
വന്നില്ല.
അവൻ വന്നില്ലേ?
ഇല്ല.
അയ്യോ, അവൻ വന്നില്ല.
കരയല്ലേ കരയല്ലേ,
ഉണ്ടായിരിക്കേ. ഞാനിതുവരെ SI കരയണ കണ്ടിട്ടില്ല. അടിപൊളിയായിട്ട് സൂപ്പർ. എന്നാ രസാലേ ഇങ്ങനെയൊക്കെ SI മാര് കരയൂ.
എടാ എന്നെ ഇങ്ങനൊക്കെ പറയല്ലേ.
അയ്യോ, ഞാനിനി എന്തോ ചെയ്യും?
എന്തോ ചെയ്യാ?
അയച്ചു വരുമ്പോ ഞാൻ എന്തോ കാണിച്ചു കൊടുക്കും. അയ്യോ, എനിക്ക് വയ്യ.
കാര്യം പറ, എന്നാ കാര്യം പറ.
അതെന്തിനാ IG വരുമ്പോ നീ എന്തിനാ ആവശ്യമില്ലാത്ത കാണിക്കാൻ കമ്മണേ?
അതല്ലെന്ന്, സെല്ലിനകത്തൊരു പ്രതി ഉണ്ടായിരുന്നു.
ആ
അത് എന്റെ ആങ്ങളെയാന്ന് പറഞ്ഞിട്ട് പാല് മേടിക്കാൻ ഈ പൊട്ടന്മാരിറക്കി വിട്ട്.
നിനക്കിപ്പോ എന്താ പ്രശ്നം?
എനിക്കിപ്പോ ഒരു പ്രതി വേണം, ഒരു കള്ളനെ വേണം.
IG വരുമ്പോ കാണിക്കാൻ ഒരു കള്ളനെ വേണം, അത്രേ ഉള്ളൂ.
ആ അതേ ഉള്ളു, അതേ ഉള്ളു.
അതല്ലേ ഉള്ളൂ. ദേ ഈ നിൽക്കണു കള്ളൻ.
ഞാനോ പോടാന്ന്, നിനക്ക് കല്യാണം കഴിക്കാൻ വേണ്ടി ഞാൻ കള്ളനാവുമല്ലോ.
ആ
നിനക്ക് ഭ്രാന്താണ് പോന്ന്. ഞാൻ കള്ളനൊന്നുമല്ല, എന്നെ കള്ളനാവാൻ കിട്ടില്ല.
നിനക്ക് കള്ളന്റെ ഒരു എടാ നിന്റെ കറക്റ്റ് ഒരു
നിനക്ക് അത്ര നിർബന്ധമാണ്, നീ ആവിക്കോ, ഞാനാവത്തില്ല.
നീ ആവൂലേ? നീ പോണ പോവും, ഞാനാകും. ഇത് ഞങ്ങളുടെ ദാമ്പത്യ പ്രശ്നത്തിന്റെ കാര്യം. അത് മതി മതി.
മതിയല്ലേ? കുഴപ്പമില്ലല്ലോ
ആ
ഞാൻ ലാസ്റ്റായിട്ട് പറയും, അത് വേണോ?
നിന്റെ മുടി പറിച്ച് ഞാൻ പെണ്ണുങ്ങൾക്ക് പാത്രം തേക്കാൻ കൊടുക്കും. പോടാ.
നീ എന്നെ ചെയ്യുന്നു?
ചേട്ടാ? ഉറപ്പിച്ചോ?
ഉറപ്പിച്ചു. IG വരുന്നു, എന്നെ കള്ളനാന്ന് പറഞ്ഞ് കാണിക്കുന്നു, IG പോകുന്നു, നമ്മൾ ദാമ്പത്യ ജീവിതം തുടരുന്നു.
കള്ളനാവും.
അത്രേ ഉള്ളൂ.
യെസ്.
അപ്പൊ പിന്നെ എന്റെ ചേട്ടൻ കള്ളനാവാൻ തന്നെ തീരുമാനിച്ചു.
അതെ അതെ അതെ.
മതി മതി മതി.
ആ ഓക്കെ. ആ
പൊട്ടിക്കോ പൊട്ടിക്കോ പൊട്ടിക്കോ.
കൂട്ടിക്കോ കൂട്ടിക്കോ.
അവിടെ കിടന്നോ കേട്ടോ, നീ പ്രതി.
ഓക്കെ,
അയ്യോ, തുണിയൊക്കെ എടുത്ത് മാറ്റി.
IG വരുന്നവരെയല്ലേ ഉള്ളൂ.
അത് ഉള്ളൂ. അത് കഴിഞ്ഞിറങ്ങാം.
അത് കഴിഞ്ഞുള്ള ആളെ പൊന്നു പോലെ ഞാൻ എൻ്റെ കൊച്ചിനെ കൊണ്ടേ തത്തമ്മ ചീട്ടെടുക്കും പോലെ കൊത്തിക്കൊണ്ട് ഞാൻ പറക്കും.
ഓഹോ ഓ വേണ്ട,
മറക്കും മറന്നു മറക്കും.
അജു സാർ വരുന്നു.
ഒന്നോ
മന്ത്രിയുടെ വീട്ടിലെ മോഷണത്തിന് പിടിച്ച പ്രതി എന്ത് ചെയ്യടോ?
അകത്തോണ്ട് സാർ.
വേണ്ട, നിക്കണു.
ഇങ്ങോട്ട് കൊണ്ടുവാ,
ആ സാർ സാർ വാടാ, എല്ലാം പറഞ്ഞു
അവൻ നിക്കണ കണ്ടില്ല സാറേ.
ഇങ്ങോട്ട് കൊണ്ടുപോവാ അവനെ. എന്തോ അവന്റെ പേര് ചാർജ് ചെയ്തിരിക്കുന്ന കുറ്റങ്ങളൊക്കെ?
സാറേ.
ആ ആ
മന്ത്രിയുടെ വീട്ടിലെ മാലമോഷണം, പിന്നെ പീഡനം, പിന്നെ കഞ്ചാവ് തുടങ്ങി 18ഓളം കേസിലെ പ്രതിയാണ് സാർ.
ആ എന്നിട്ടാണ് ഈ സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് മുടിയും ചീകി പൗഡർ ഇട്ടിരുന്ന ഇവനൊരു മറുകൂടെ കുത്തി കൊടുക്കത്തില്ലായിരുന്നോ?
അതെ,
ഉണ്ടോ മറുകുണ്ടോ?
ഇതുപോലൊരു പ്രതിയെ നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ കിട്ടിയാൽ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കൊക്കെ അറിയത്തില്ലയോ?
പിന്നെ അറിയത്തില്ലേ?
സാർ,
ചാമ്പട.
ഇനി സുലോചനയോട് ഞാൻ പ്രത്യേകം പറയണമായിരിക്കും. കൊടുക്കടി.
വേണ്ട സാർ.
ഇവിടെ
എടാ പന്ന.
വാടാ, ഇങ്ങോട്ട് വാടാ. നീ കുറ്റം സമ്മതിച്ചോ?
ഞാൻ കുറ്റം സമ്മതിച്ചു.
ഈ തൊണ്ടി മുതലൊക്കെ നീ എവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത് അതോടെ പറ.
ഞാനോ
ആ
ഒരെണ്ണം സിംഗപ്പൂര്, ഒരെണ്ണം മലേഷ്യ, ഒരു തൊണ്ടി ഊട്ടി, ഒരു തൊണ്ടി കൊടൈക്കനാല്.
ആ അവിടെ കൊണ്ട് വെച്ചിരിക്കുന്നു. ഒന്ന് നോട്ട് ചെയ്തേ,
ആ
ഇതൊക്കെ എന്തിനാ ഇങ്ങനൊക്കെ പറഞ്ഞത്?
അത് നോട്ട് ചെയ്യ്.
ഇങ്ങനൊക്കെ പറഞ്ഞ എന്തിനാണ്?
ഈ കേസ് വരുമ്പോ ഉണ്ടല്ലോ തെളിവെടുപ്പ് വരുമല്ലോ.
ആ ആ
അപ്പൊ നീ ഞാനും അല്ലേ പോണേ?
ആ
അവിടുത്തെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പോയി അടിച്ചു പൊളിക്കാം. എങ്ങനെയുണ്ട്?
സിംഗപ്പൂർ, മലേഷ്യ.
ഒരു കാര്യം ചെയ്, നാളെ രാവിലെ ഇവനെ കോടതി ഹാജരാക്കണം.
ആ
ഇവിടെ കെട്ടിക്കിടക്കുന്ന തെളിയാത്ത സർവ്വ കേസും ഇവന്റെ തലയിലായിരിക്കണം.
ആ ആ
ഇനി ഇവൻ പുറലോകം കാണല്ലേ. It's my order.
Oh
Yes sir.
Okay.
ആ സാർ,
ആ.
വാടോ വാടോ വാടോ.
അല്ല, വേറെ കോടതിയിൽ കേസ് വല്ലതും ഉണ്ടോ? അതും കൂടെ എന്റെ തലയിൽ വെച്ചോ. എന്താ പൊന്നെ.
ഓ,
അപ്പൊ പിന്നെ നമുക്ക് ദാമ്പത്യ ജീവിതം എങ്ങനെ തുടങ്ങണം?
എന്തിനാ ചേട്ടാ ഇനി ഒരു ദാമ്പത്യ ജീവിതം?
ആ
ഈ പോലീസ് സ്റ്റേഷനിൽ തെളിയാതെ കിടക്കുന്ന ഒരു 50ഓളം കേസ് ഇപ്പൊ ചേട്ടന്റെ തലയിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പൊ ചേട്ടാ ഏത് കാലത്താ ചേട്ടൻ ജയിലിൽ നിന്ന് ഇറങ്ങുന്നത്?
അപ്പൊ നമ്മുടെ ഹണിമൂൺ.
പൊന്നം.
ആ, നമ്മുടെ ഹണിമൂൺ കളിക്ക് പോകും. അത് വെച്ചിരിക്കരുത്.
എടാ പൊന്നം.
ഹൈ, അമ്മേ, ഹാ, ഹി, he, high, അമ്മേ, ഹാ, he, he, high, അമ്മേ, ഹാ, he, he.